Hello guys, welcome back to this channel. ഞാൻ വന്നിട്ടുള്ള Bigg Boss season seven episode number പതിനാറാമത്തെ എപ്പിസോഡാണ് ഞാൻ പറയാൻ വന്നിട്ടുള്ള. പല നമസ്കാരം, തുടങ്ങും ഗൈസ്. ഓക്കെ, ആദ്യം തന്നെ നെവിൻ കിച്ചൺ ഡ്യൂട്ടി എടുക്കുന്നവരാണ് ആദ്യം തന്നെ കാണിച്ചിട്ടുള്ളത്. അടി നടക്കുന്നത് കിച്ചൻ്റെ ഉള്ളിലാണ്. ഈ ഒരു നെവിനാണെങ്കിൽ ആ ഒരു ഓറഞ്ച് തൊട്ടു എന്ന് പറഞ്ഞിട്ട് ഈ ഒരു പൂമ്പാറ്റകൾ ചണ്ടയ്ക്കായിട്ട് പോകുന്നുണ്ട്. നീ എന്തിനാണ് തൊട്ടത്, നീ എടുക്കാനല്ലേ നോക്കിയത് എന്നതിനെ കുറിച്ചിട്ട് ഒരു ചെറിയൊരു വഴക്കാണ് നടക്കുന്നത് ഗൈസ്. അത് കഴിഞ്ഞിട്ടാണ് ആര്യൻ നമ്മുടെ അനുമോളും ചെറിയൊരു ഇതാണ് നടക്കുന്നത്. ആ ഒരു റൂമിൽ പോയിട്ട് കവറിട്ടിട്ട് ഈ ഒരു മുടീനെ കാണിച്ചിട്ട് നടക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് കണ്ട് ചിരിക്കുന്നുണ്ട്. അനുമോളാണ് കിടന്നും ഇരുന്നൊക്കെ ചിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഈ ഒരു വ്യക്തിയാണെങ്കിൽ അവിടെ പോയി നടക്കുന്നുണ്ട്. ആരും മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല ഈ ഒരു വ്യക്തിനെ ഗൈസ്. അതിലാണെങ്കിൽ ഈ ഒരു അനുമോളോട് ചോദിക്കുന്നുണ്ട്, ചെറിയ രീതിയിൽ ക്രഷ് അടിച്ചോ ഈ ആര്യനുമായിട്ട് എന്നാണ് ചോദിക്കുന്നത്. ഈ ഒരു അനുമോളാണെങ്കിൽ അങ്ങനെയൊന്നും ഇല്ല, എനിക്ക് തോന്നിയിട്ടേ ഇല്ല എന്നാണ് പറയുന്നത് ഗൈസ്. ശാരികയുടെ ഹോട്ട് സീറ്റ് ഇതാണ് കാണിക്കുന്നത്. കലാഭവൻ സരികയുമായിട്ട് ഈ ഒരു ശാരികയാണെങ്കിൽ ചോദിക്കുന്നുണ്ട്. ഈ ഒരു വ്യക്തിക്ക് നന്നായിട്ട് ഹേർട്ടാകുന്ന വിധത്തിലാണ് ഈ ഒരു വ്യക്തിയാണെങ്കിൽ ചോദിച്ച് പോകുന്നത്, ഓരോരോ ക്വസ്റ്റ്യനും ചോദിക്കുന്നത് ഗൈസ്. ഈ കലാഭവൻ സരികയും രേണുസുധിയുമായിട്ട് ചെറിയൊരു ടോക്കാണ് നടത്തിയിട്ടുള്ളത്. ഈ ഒരു വ്യക്തിയാണെങ്കിൽ ഇത്രയും ഇമേജ് താത്തിയിട്ട് ഈ ഒരു വ്യക്തിക്ക് പറയണ്ടായിരുന്നു എന്നാണ് കലാഭവൻ സരികയും ഈ രേണുസുധിയുമാണെങ്കിൽ ആ ഒരു ടോക്കിൽ സംസാരിക്കുന്നത്. എക്സ്ട്രാ ഫുഡിന് വേണ്ടിയാണ് അവർ അടി നടക്കുന്നത്. കിച്ചണിൽ വെച്ചിട്ടാണ് ഈ ഒരു അടിയാണെങ്കിൽ നടക്കുന്നത് ഗൈസ്. രണ ഫാത്തിമയുമായിട്ടാണ് ഈ ഒരു അനുമോളാണെങ്കിൽ അവിടെ കിച്ചണിൽ വഴക്കുണ്ടാക്കുന്നത്. ജെൻഡർ കാർഡൊക്കെ ഇറക്കുന്നുണ്ട്. ഈ അടക്കവും ഒതുക്കവും എല്ലാം വേണമെന്നാണ് അനുമോൾ പറയുന്നത് ഗൈസ്. അപ്പോൾ രണ ഫാത്തിമയാണെങ്കിൽ ചപ്പാത്തി കള്ളി എന്ന് വിളിച്ചിട്ട് അനുമോൾക്ക് ദേഷ്യം വന്നിട്ട് അച്ഛനെയും അമ്മയെയും വിളിക്കുന്നുണ്ട്. അതോടെ ഈ ഒരു പിടിവിട്ട് പോകുകയാണ് കളി. ഷെയിലുമായിട്ട് ചെറുതായിട്ട് ടോക്കാണ് നടത്തിയിട്ടുള്ളത്. പി ആർ വർക്കിന് ഈ ഒരു വ്യക്തിയാണെങ്കിൽ നടക്കുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത് രണ ഫാത്തിമ ഗൈസ്. അഞ്ച് വോട്ടുകളോടെ ശാരിക, ശൈത്യ നാല് വോട്ടുകളോടെ, നാല് വോട്ടുകളോടെ നമ്മുടെ അക്ബർ, പിന്നെ ശരത്ത് മൂന്ന് വോട്ടുകളോടെ, മൂന്ന് വോട്ടുകളോടെ നമ്മുടെ അനുമോൾ, അടുത്തത് കലാഭവൻ സാരിക രണ്ട് വോട്ടുകളോടെ. രണ ഫാത്തിമയും ഒനിയനുമാണ് അടുത്തതായിട്ട് ഈ ഒരു വോട്ടിംഗ് പ്രക്രിയയിൽ വന്നിട്ടുള്ളത്. ഇതോടെ ബിഗ് ബോസ് പറഞ്ഞു ഈ ഒരു എവിഷൻ പ്രക്രിയ അവസാനിച്ചു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഹോട്ട് സീറ്റിലെത്തിയ ആ ഒരു കലാഭവൻ സാരിക്കാണെങ്കിൽ അവിടെ നിന്ന് പബ്ലിക്കായിട്ട് എനിക്ക് വിഷമമായി, നീ ഇങ്ങനെയൊക്കെ പറഞ്ഞത് എനിക്ക് വിഷമമായി എന്നാണ് പറയുന്നത്. ഈ ഒരു ബിന്നി സെബാസ്റ്റ്യൻ ആണെങ്കിൽ ഈ ഒരു വ്യക്തിനെ വിളിച്ച് ഉപദേശിക്കുന്നുണ്ട്. ഉപദേശം കഴിഞ്ഞിട്ട് ഈ ഒരു വ്യക്തിയാണെങ്കിൽ സോറിയൊക്കെ പറഞ്ഞ് കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട് ഗൈസ്.
ചപ്പത്തിക്കള്ളി എന്ന് വിളിച്ച് റെന ഫാത്തിമ അതിന് വേണ്ടി കരയാണ്. അനുമോൾ അവിടെ കിടന്നാണ് കരയുന്നത്. അത് കഴിഞ്ഞിട്ടാണ് അടുത്തതായി കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ ഒരു നെവിനാണെങ്കിൽ അക്ബറിനെ കുറിച്ചിട്ട് എനിക്ക് പാട്ടൊന്നും കേൾക്കണ്ട, പുറത്ത് പോയാൽ കൂടെ ഈ ഒരു വ്യക്തിൻ്റെ പാട്ട് ഞാൻ കേൾക്കില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആര്യനെ ഈ ഒരു ബിഗ് ബോസ് കൺസ്ട്രക്ഷൻ റൂമിലേക്ക് വിളിക്കുന്നുണ്ട്. വിളിച്ചിട്ട് ഭാര്യനെ ഭാര്യയുടെ മുഖം ഓർമ്മയില്ല എന്നൊക്കെയാണ് പറഞ്ഞ് അവിടെ നിന്ന് പറയുന്നത് ഗൈസ്. അക്ബറുമായിട്ട് എനിക്കൊരു കണക്ഷനും വരുന്നില്ല എന്നാണ് പറയുന്നത് ഗൈസ്. കിച്ചണിലാണ് കിച്ചണിൽ ഈ ഒരു അപ്പാനി ശരത്തിനോടാണെങ്കിൽ നെവിൻ ചോദിച്ചിട്ട് കുറച്ച് സാധനങ്ങൾ എടുത്ത് കഴിച്ചിട്ട് ഈ ഒരു വ്യക്തിയാണെങ്കിലും അനുമോളാണെങ്കിലും അവിടെ വഴക്കുണ്ടാക്കാൻ വന്നിട്ട് ഈ ഒരു നല്ല വഴക്കാകുന്നുണ്ട് ഈ ഒരു വ്യക്തിയുമായിട്ട്. പണീനെ ഉപയോഗിച്ചിട്ടുള്ള ഭാഷ പൊട്ടൻ എന്ന് വിളിച്ചപ്പോൾ ഈ ഒരു വ്യക്തിക്ക് ചൂടായി അവിടെ ഡിഗറായിട്ട് നിന്ന് അവിടെ വാഗ്വാദങ്ങളായി. പിന്നെ ഈ ഒരു വ്യക്തിയാണെങ്കിലോ നല്ല രീതി പറയുന്നുമുണ്ട് ഗൈസ്. ആര്യനുമായിട്ട് ഈ ഒരു അനുമോളാണെങ്കിൽ അവിടെ വഴക്കിടുകയാണ്. ഈ എന്തിനാണ് ഈ ഒരു ക്യാപ്റ്റനെയൊക്കെ ഉണ്ടാക്കിയത്, നീ കാരണമല്ലേ എനിക്ക് അങ്ങനെ കേൾക്കേണ്ടി വന്നത് എന്നതിനെ കുറിച്ചിട്ടൊക്കെ പറയുന്നുണ്ട്. രേണ ഫാത്തിമയാണെങ്കിൽ അവിടെ ചാടി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്തതായി കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ എന്തോ സാധനം നവീൻ കടിച്ച് തിന്നിട്ട് പോകുന്നതാണ് കാണിച്ചിട്ടുള്ളത്. ആർജെ ബിൻസിയുമായിട്ടാണ് ഈ ഒരു വ്യക്തിയാണെങ്കിൽ ഒരു പെണ്ണിനെ നീ പറഞ്ഞയച്ച് വിട്ടില്ലേ, അതങ്ങനെയാണ് പറയുന്നത്. നിങ്ങൾ നമ്മുടെ അക്ബറിനാണെങ്കിൽ പൊള്ളുന്നുണ്ട്. അക്ബർ ചോദിക്കാൻ പോകുന്നുണ്ട്. എടി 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 എന്നൊക്കെ വിളിച്ചിട്ട് ഈ ഒരു അക്ബർ ചോദിക്കുന്നുണ്ട്. അടുത്തത് നമ്മുടെ ഷാനവാസുമായിട്ടാണ് ചെറിയൊരു വഴക്ക് ഈ ഒരു അപ്പാനി ശരത്തുമായിട്ട് നടക്കുന്നത്. ഈ ഒരു അപ്പാനി ശരത്തും ഈ അക്ബറുമായിട്ട് കൂടിച്ചേരാൻ വേണ്ടി പോകുന്നുണ്ട്. അത്രക്കൊന്നും ഇല്ല, ഇത് സംസാരിച്ച് തീർക്കൂ എന്നാണ് ജിസേലും പറഞ്ഞു വെക്കുന്നത്. ഈ ഒരു പ്രശ്നം പറഞ്ഞു തീർക്ക്, നിനക്ക് തന്നെ ലാസ്റ്റ് പാരയായിട്ട് വരും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ അക്ബറാണെങ്കിൽ അക്ബറിൻ്റെ ബാക്കിൽ ഈ ഒരു അപ്പാനി ശരത്ത് നടക്കുന്നുണ്ട് ഗൈസ്. അതോടെ ഈ ഒരു എപ്പിസോഡ് കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ കിട്ടിട്ടപ്പോൾ ബൈ.